BIGG BOSS MALAYALAM SEASON 6-ന്റെ nomination വന്നിരിക്കുകയാണ്. നാളത്തെ പ്രൊമോയിൽ അതാണ് കാണിച്ചിരിക്കുന്നത്. അതായത് നോമിനേഷനിൽ പോകാൻ പറയുകയാണ്. അപ്പോൾ പോയിട്ട് ചെയ്യുന്ന സമയത്ത് ഇപ്രാവശ്യം എന്തായാലും എല്ലാവരും സേഫ് ഗെയിമേഴ്സിനെ ആയിരിക്കും ടാർഗറ്റ് ചെയ്യുന്നത്. നോറ ഇപ്രാവശ്യം എന്തായാലും ഇതിൽ നോമിനേഷനിൽ വരാനുള്ള ചാൻസ് ഉണ്ട്. അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു കാലിബറുള്ള ആൾക്കാരായിരുന്നു അപ്സരയും അൻസിബയും. അപ്പോൾ അവരെന്തായാലും പുറത്തു പോയി. സ്ട്രോങ് ആയിട്ടുള്ള കുറച്ച് പേരായിരുന്നു, അവരത് പുറത്തു പോയി. ഇനി അവിടെ എന്താ പറയുക, സേഫ് ഗെയിമേഴ്സായിട്ട് നിൽക്കുന്ന കുറച്ച് പേരുണ്ട്. അവരെന്തായാലും അടുത്ത ഒരു വീക്ക് വരാൻ ചാൻസ് ഉണ്ട്. കാരണം ബാക്കിയുള്ളവരെല്ലാം ടാർഗറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. നോറയെ എന്തായാലും കുറേ പേര് അവിടെ ഓൾറെഡി ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടോപ്പ് 5-ൽ വരുന്നവർ അർഹതപ്പെട്ടവരായിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള അർഹതപ്പെട്ടവർ തന്നെ ടോപ്പ് 5-ലേക്ക് വരട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. കാരണം ഇപ്പോൾ ഇടുന്ന നോമിനേഷനും കാര്യങ്ങളൊക്കെ അനുസരിച്ചായിരിക്കും ഇനിയുള്ള ടോപ്പ് 5-ൽ ആൾക്കാർ പോകുന്നതും. അതായത് എവിക്ഷനിൽ ആൾക്കാർ പോകുന്നതിനനുസരിച്ചായിരിക്കും അങ്ങോട്ടിനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെല്ലാം. ഈ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത് നോമിനേഷൻ മാത്രമാണ് കാണിച്ചിരിക്കുന്നത്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോമിനേഷൻ ചെയ്യുന്നതാണ് കാണിച്ചിരിക്കുന്നത്. എന്തായാലും സേഫ് ഗെയിമേഴ്സൊക്കെ നോമിനേഷനിൽ വരട്ടെ, പ്രേക്ഷകർ തീരുമാനിക്കട്ടെ. നല്ല രീതിയിൽ കളിക്കുന്നവർ അവിടെ നിന്നിട്ട് ടോപ്പ് 5-ൽ വരട്ടെ.